Adimaly ലക്ഷം വീട് നഗറിലെ മണ്ണിടിച്ചിലിൽ പൂർണ്ണമായി തകർന്ന എട്ട് വീട്ടിലെ ആളുകളെ കത്തിപ്പാറയിലെ കെ എസ് ഇ ബി ക്വാർട്ടേഴ്സ് നൽകി പുനരധിവസിപ്പിക്കുമ്പോഴും ദുരിതമൊഴിയുന്നില്ല. കുടുംബങ്ങളെ ക്വാർട്ടേഴ്സ് നൽകി താമസിപ്പിക്കുമ്പോഴും പല ക്വാർട്ടേഴ്സുകളും ചോർന്നൊലിക്കുന്നതും അടച്ചുറപ്പില്ലാത്തതുമാണെന്ന് കുടുംബങ്ങൾ പറയുന്നു. Adimaly ലക്ഷംവീട് നഗറിലെ മണ്ണിടിച്ചിലിൽ പൂർണ്ണമായി തകർന്ന എട്ട് വീട്ടിലെ ആളുകളെ കത്തിപ്പാറയിലെ K S E B quarters നൽകി പുനരധിവസിപ്പിക്കുമ്പോഴും ദുരിതമൊഴിയുന്നില്ല. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, വയോധികർ, അസുഖബാധിതർ എന്നിവർ ഉൾപ്പെടുന്ന എട്ട് കുടുംബങ്ങൾക്കാണ് താൽക്കാലിക കിടപ്പാടമൊരുക്കിയിട്ടുള്ളത്. എട്ടോളം വീടുകളാണ് മൺകൂനയായി മാറിയത്. മണ്ണ് സർവവും തുടച്ചു നീക്കി. ഈ എട്ട് കുടുംബങ്ങളെ ക്വാർട്ടേഴ്സ് നൽകി താമസിപ്പിക്കുമ്പോഴും പല ക്വാർട്ടേഴ്സുകളും ചോർന്നൊലിക്കുന്നതും അടച്ചുറപ്പില്ലാത്തതുമാണെന്ന് കുടുംബങ്ങൾ പറയുന്നു. താൽക്കാലികമായി ഒരുക്കി നൽകിയതിലും വീഴ്ചയാണ് കുടുംബം ചൂണ്ടിക്കാണിക്കുന്നത്. സ്ത്രീകളും കുട്ടികളുമായി അടച്ചുറപ്പില്ലാത്ത ക്വാർട്ടേഴ്സ് കെട്ടിടത്തിൽ കഴിയുവാൻ കുടുംബങ്ങൾ ആശങ്കപ്പെടുന്നു. മഴയത്ത് മുറികൾ ചോർന്നൊലിക്കുന്നു. ഒരു ദിവസം കടന്നുപോകണമെങ്കിൽ മറ്റു സാധന സാമഗ്രികളില്ല. ക്വാർട്ടേഴ്സ് നൽകി പുനരധിവസിപ്പിക്കുമ്പോഴും വീടുകളിലേക്ക് നൽകിയിട്ടുള്ളത് ഏതാനും കുറച്ച് സാധനങ്ങൾ മാത്രമാണ്. അതും സന്നദ്ധ സംഘടനകൾ വാങ്ങി നൽകിയതാണെന്നും കുടുംബങ്ങൾ പറയുന്നു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സഹായവും കിട്ടിയിട്ടില്ല. അവർ ഇതുവരെയായിട്ട് ഈ ദുരിതം ബാധിച്ച ആളുകൾക്ക് ഒന്നും അവർ പ്രഖ്യാപിച്ചിട്ടുമില്ല. എം എൽ എ വന്ന് ഇതിന് മീറ്റിംഗ് വിളിച്ചപ്പോഴും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. നഷ്ടപ്പെട്ടവർക്കോ അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇപ്പോൾ താൽക്കാലികമായിട്ടൊരു ഷെൽട്ടർ അതാണ് അവർ തന്ന തന്നത്. അത്യാവശ്യം കുറേ സാധനങ്ങളൊക്കെ അത് സർക്കാരൊന്നുമല്ല തന്നേക്കുന്നത്, സന്നദ്ധ സംഘടനകളും അങ്ങനെയുള്ളവരൊക്കെയാണ് ഞങ്ങൾക്ക് അത്യാവശ്യ സാധനങ്ങളൊക്കെ തന്നിട്ടുള്ളത്. പിന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ സാധനങ്ങളൊന്നുമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ അധ്വാനം മൊത്തം പോയി. അപ്പോൾ ഞങ്ങൾ വെറും കൈയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു വീടും കിട്ടാനുള്ള ഒരു സംവിധാനം എത്രയും വേഗം അധികാരികൾ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹമാണ് ഞങ്ങൾക്കുള്ളത്.
മനുഷ്യായുസിൽ അധ്വാനിച്ച് സ്വരുക്കൂട്ടിയതൊക്കെ ഒന്നിരുട്ടി വെളുത്തപ്പോൾ മണ്ണ് കവർന്നു. ഉപ്പുതൊട്ട് കർപ്പൂരം വരെയെന്ന പോലെ ഉടുത്തിരിക്കുന്ന വസ്ത്രം മാത്രം ശേഷിക്കുന്നു. തങ്ങളുടെ സമ്പാദ്യവും പണവും വീട്ടുസാധനങ്ങളും പഠന സാധനങ്ങൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയെല്ലാം മൺകൂനയ്ക്കടിയിലായി. എം എൽ എയുടെ നേതൃത്വത്തിൽ യോഗം ചേർന്നെങ്കിലും തങ്ങൾക്കു വേണ്ടിയുള്ള സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ലെന്നും താൽക്കാലിക ഷെൽട്ടർ ഒരുക്കുമെന്ന് മാത്രമാണ് അറിയിച്ചതെന്നും കുടുംബങ്ങൾ പങ്കുവയ്ക്കുന്നു. സർവ്വതും നഷ്ടപ്പെട്ടു. ഇട്ടിരിക്കുന്ന വസ്ത്രം മാത്രമാണ് തങ്ങൾക്ക് ബാക്കിയെന്നും ഇവർ പറയുന്നു. എങ്ങനെ മുന്നോട്ട് ജീവിതം തള്ളി നീക്കുമെന്നും ഇവർ ആശങ്കപ്പെടുന്നു.
എൻ്റെ വീട് പൂർണ്ണമായിട്ടും മണ്ണിൻ്റെ അടിയിലാണ്. ഒരു സാധനം നമുക്ക് അതിനകത്ത് നിന്ന് എടുക്കാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു മോളാണുള്ളത്, സ്കൂളിൽ പഠിക്കുന്നത്. മോളുടെ സാധനങ്ങളും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇവർ തന്നേക്കണതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഈ ഒരു കോട്ടേജാണ് തന്നേക്കണത്. ഇതിനൊരു അടിച്ചുറപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു അടിച്ചുറപ്പ്, ഒരു സൈഡിലൊരു ഒരു ജനൽപ്പാളിയോ ഒരു കാര്യങ്ങളോ ഒന്നും ഇതിനകത്തില്ല. പിന്നെ ഫുള്ള് ഇതിനകത്ത് ചോർച്ചയാണ്. ഇതിനകത്ത് നമുക്ക് വേറെ സർക്കാരിൻ്റെ ഭാഗത്ത് തന്നേക്കണമെന്ന് പറഞ്ഞാൽ ഒരു കട്ടിലും ഒരു ബക്കറ്റും ഒരു കലവും മാത്രമേ തന്നിട്ടുള്ളൂ. പക്ഷെ നമുക്കിവിടെ താമസിക്കാനുള്ള ഒരു ഇതില്ല. ഒരു ധനസഹായം നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തില്ലെങ്കിലും നമുക്കൊരു ധനസഹായം എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു ഒരു അഞ്ച് സെൻറ്റ് ഒരു വീടും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നമുക്ക് കിട്ടണമെന്നാണ് നമ്മൾ അപേക്ഷിക്കുന്നത്.
വീട് മണ്ണിനടിയിലായതോടെ ജീവൻ മാത്രമാണ് ബാക്കിയെന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും തങ്ങൾക്ക് ഭൂമിയും വീടും അനുവദിച്ചു നൽകുവാൻ എത്രയും വേഗം നടപടി കൈക്കൊള്ളണമെന്നുമാണ് മറ്റൊരു കുടുംബത്തിന്റെ അപേക്ഷ.
മണ്ണിടിഞ്ഞ് ചാടിയ സ്ഥലത്ത് റോഡ് സൈഡിലായിരുന്നു എൻ്റെ വീട്. അവിടെ മണ്ണിടിഞ്ഞ് ചാടിയപ്പോൾ ഞങ്ങളുടെ സാധനങ്ങളും എല്ലാം ഞങ്ങൾക്ക് നഷ്ടമായി. അതിൽ ഞങ്ങൾക്ക് താമസിക്കാൻ പാകത്തിനൊരു വീടും ഒരഞ്ച് സെൻറ്റ് സ്ഥലവുമാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, പറയാനുള്ളത്. പിന്നെ ഇത്രയും നാൾ ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സമ്പാദ്യങ്ങൾ എത്രയും ആ മണ്ണിൻ്റെ അടിയിൽ തീർന്നു പോയത്. അപ്പം ഇതിൽ നിന്ന് ഇത്രയും ദിവസങ്ങളായിട്ട് വേറൊരു സഹായങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റേതായ കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
അടിയന്തരമായി സഹായം അനുവദിക്കണം. തങ്ങൾക്ക് സുരക്ഷിതമായി താമസിക്കുവാൻ ഭൂമിയും അടച്ചുറപ്പുള്ള ഭവനവും നിർമ്മിച്ചു നൽകണം. ഇതാണ് ദുരന്തബാധിതരുടെ അധികൃതരോടുള്ള അപേക്ഷ. News bureau, Adimaly.